ചോതി നക്ഷത്രം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചോതി നക്ഷത്രത്തിന് ഈ വർഷം ഗുണം കുറഞ്ഞിരിക്കുന്ന ഒരു കാലം തന്നെയാണ്. കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഇവർക്ക് കണ്ടകശനിയൊക്കെ മാറി കുറേയേറെ ഗുണങ്ങളൊക്കെ കൈവരിക്കാൻ സാധിച്ചുവെങ്കിലും ചില ചോതി നക്ഷത്രക്കാർക്കൊന്നും ഇപ്പോഴും നേട്ടങ്ങളൊന്നും കിട്ടിത്തുടങ്ങിയിട്ടില്ല. ജാതകവശാലോ ജാതകത്തില് ദശാകാലമോ അന്തർദശാകാലമോ ഇവർക്ക് അനുകൂലമല്ലാതിരുന്നതുകൊണ്ടായിരിക്കാം. എങ്കിലും ഈ ഒരു വർഷം ഈ വരുന്ന ചിങ്ങമാസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചോതി നക്ഷത്രക്കാർക്ക് കുറച്ച് ദോഷങ്ങൾ കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഒരു പ്രായം കഴിഞ്ഞവർക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികം കൈകാര്യം ചെയ്തിരുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിരിക്കുന്നവർക്ക് വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ സ്ഥാനനഷ്ടങ്ങൾ വരെ വന്നു ചേരാം. അവരുടെ കസേരയൊക്കെ ചിലപ്പോൾ തെറിച്ചു എന്ന് വരാം. അപ്പോൾ ജാഗ്രതയോടെ അത് മുന്നോട്ട് കൊണ്ടുപോവുക. നനച്ചിരിക്കാതെ ചിലപ്പോൾ സ്ഥാനം ഒഴിയേണ്ടിയൊക്കെ വരുന്നതാണ്. അപ്പം എന്ത് കാരണങ്ങൾ കൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ രാജിവെച്ച് പോകേണ്ടതായിട്ടൊക്കെ വരാം. ഏത് സ്ഥാനത്തിരുന്നാലും, ഏതിപ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്ഥാപനത്തിൽ ഒരു പ്രസിഡൻ്റായിട്ടോ ഒരു സെക്രട്ടറി ആയിട്ടോ ഇരുന്നാൽ പോലും ചിലപ്പോൾ ആ സ്ഥാനം, ഒരു അമ്പലത്തിലെ ഒരു സെക്രട്ടറി ആണെങ്കിൽ പോലും ചിലപ്പോൾ ആ സ്ഥാനം ഒഴിയേണ്ടതായിട്ടൊക്കെ, നനച്ചിരിക്കാതെയൊക്കെ ചിലപ്പോൾ അത് ഒഴിയേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. അതുകൊണ്ട് ചിലപ്പോൾ അതിനെയൊക്കെ നിങ്ങൾ മുൻകരുതലെടുക്കുന്നത് നന്നായിരിക്കും. കർമ്മരംഗത്ത് പല പ്രതിസന്ധികളും പല വെല്ലുവിളികളും നേരിടേണ്ടി വരുന്നതാണ്. താൽക്കാലിക അടിസ്ഥാനത്തിൽ സർക്കാർ ജോലി ചെയ്തിരുന്നവർക്ക്, ആഗ്രഹിച്ചിരുന്നവർക്ക് അത് താൽക്കാലികമായിട്ടാണെങ്കിലും അത് സാധ്യമാകുന്നുണ്ട്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും മോഷണം പോകാനും പല രേഖകളും കയ്യിൽ നിന്ന് മറന്നു പോവുകയോ അല്ലെങ്കിൽ കളവ് പോകാനോ ഒക്കെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം യാത്രകളിലൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. ബിസിനസ്സുകാർക്ക് ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വരുന്നതാണ്. ധനനഷ്ടം വന്നു ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. വിദേശത്തുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാനും നാട്ടിൽ മടങ്ങിയെത്താനും കഴിയുന്നതാണ്. ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ മടങ്ങിയെത്തുകയും അതോ മൂലം നിങ്ങൾക്ക് മനോദുഃഖം ഉണ്ടാക്കുന്നതാണ്. പുതിയൊരു തൊഴിലന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ അത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും, താമസവും വരാം. സർവകാര്യസിദ്ധിക്ക് തടസ്സം നേരിടുന്നതിനാൽ നല്ലതുപോലെ ദൈവാധീനം വർദ്ധിപ്പിക്കാൻ തുടങ്ങുക. ഇപ്പോഴേ നല്ലതുപോലെ ദൈവാധീനം വർദ്ധിപ്പിക്കുക. അതിർത്തി തർക്കങ്ങളോ വസ്തു തർക്കങ്ങളോ ഒക്കെ പോലീസ് കേസിലൊക്കെ വന്നുപെടാം. കേസ് കോടതി വരെയൊക്കെ എത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കോടതി വരെ എത്തിക്കഴിഞ്ഞാൽ സിവിൽ കേസിലൊക്കെ നിങ്ങൾ അകപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും പ്രത്യേക ശ്രദ്ധയും ജാഗ്രതയും ദൈവാധീനവും പുലർത്തുന്നത് മൂലം പല കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് കഴിയുന്നതാണ്. കൂടുതൽ ദൈവാധീനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ഒഴിഞ്ഞു മാറി പോകുന്നതാണ്. പല ദോഷങ്ങളും അതിർത്തി തർക്കങ്ങളിലൊക്കെ ചെന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയുന്നതും കണ്ടില്ല എന്ന് വെച്ച് ഒഴിഞ്ഞു മാറുന്നത് നന്നായിരിക്കും. മനസ്സിനെയും ചെലവുകളൊക്കെ നീ മനസ്സ് ചെലവുകൾ ഇതൊക്കെ നിയന്ത്രണാതീതമാക്കി കൊണ്ടുവരാനായിട്ട് ആത്മനിയന്ത്രണം ഏർപ്പെടുത്തുക, ആത്മനിയന്ത്രണം ഉണ്ടാക്കുക. മനസ്സിനെ കടിഞ്ഞാണിട്ട് നിർത്താനായിട്ട് നിങ്ങൾ ഒരു ധ്യാന ഒരു പത്ത് മിനിറ്റൊക്കെ എല്ലാ ദിവസവും ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. മധ്യപ്രായം കഴിഞ്ഞവർ ആശുപത്രി വാസത്തിനൊക്കെ വഴിവെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സകളൊക്കെ നേരത്തെ നോക്കുക. അങ്ങനെ ആശുപത്രി വാസമൊക്കെ ഒഴിഞ്ഞു മാറി പോകാനായിട്ട് പ്രാർത്ഥിക്കുക നല്ലതുപോലെ. സർക്കാർ ഉദ്യോഗസ്ഥരായവർക്ക് അപവാദവും അതുപോലെ തന്നെ ധനനഷ്ടവും ഉണ്ടാകുന്ന പല സംഭവങ്ങളും വന്നുപെടാം. നിങ്ങളുടെ കൈകളിലെ പ്രവൃത്തി മൂലം പല അപവാദങ്ങൾക്കും നിങ്ങൾ തന്നെ പാത്രീഭവിക്കുന്നതാണ്. പല സംഭവങ്ങളും നിങ്ങൾക്ക് അനുഭവയോഗ്യമായിട്ട് വരുന്നതിനാൽ നല്ലതുപോലെ പ്രാർത്ഥനകളൊക്കെ വീട്ടമ്മമാർ കുടുംബത്തിലെ ഐശ്വര്യത്തിനും പങ്കാളികളുടെ ആ ഒരു മനോഭാവം മാറി കലഹമൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ലതുപോലെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാക്കുക. ഐശ്വര്യകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ വരാനായിട്ട് വ്രതങ്ങളോ പ്രാർത്ഥനകളോ സന്ധ്യാസമയത്ത് ത്രിസന്ധ്യാസമയത്ത് പ്രാർത്ഥനകളോ നാമജപങ്ങളോ ഒക്കെ നിങ്ങൾ കൈവരിക്കാം. പരിഹ അത് പരിഹരിക്കാനൊക്കെ നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കുന്നതാണ് ഒരു തൊണ്ണൂറ് ശതമാനം. സ്വന്തം കുറവുകളെ സ്വയം കണ്ടെത്തി അത് പരിഹരിക്കുന്നത് മൂലം, അതിലെ കുറ്റങ്ങളും കുറവുകളും സ്വയമായിട്ട് പരിഹരിക്കുന്നത് മൂലം പല സങ്കീർണ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അതിന് പരിഹാരം സ്വയം കണ്ടെത്താൻ കഴിയുന്നതാണ്. പല വിഷയങ്ങളും സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം സംജാതമാകുന്നതാണ്. തൻ്റെ സ്വഭാവത്തിലുണ്ടാവുന്ന കലങ്കുഷിതമായ ചില മാറ്റങ്ങൾ മൂലം കലഹങ്ങളും വഴക്കുകളും വിവാദങ്ങളും തർക്കങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് പെടാം. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നത് നന്നായിരിക്കും. ഉദ്യോഗത്തിൽ, സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് വിചാരിച്ചതുപോലെയുള്ള ഉയർച്ച ലഭിക്കാത്തതിനാൽ വീണ്ടും അതിന് തയ്യാറാകും. പക്ഷേ അത് നടക്കില്ല എന്ന് കാണുമ്പോൾ മനോദുഃഖവും മെൻ്റൽ സ്ട്രെസ്സും കൂടുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെയും ഈശ്വരാധീനമാണ് നമുക്ക് ഒരേ ഒരു മാർഗം ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കാൻ. വാഹനാപകടം വരാതിരിക്കാനായിട്ട് അർദ്ധരാത്രി സമയത്തുള്ള യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ രാത്രി മദ്യപാനം മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ദൈവാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് എല്ലാ സമയവും ഈശ്വരനൊരു നമുക്ക് പ്രപഞ്ചശക്തി, പ്രപഞ്ച സ്രഷ്ടാവ് നമുക്ക് കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. വർഷാവസാനം ജീവിത സാഹചര്യങ്ങളൊക്കെ വർദ്ധിക്കുകയും സൗകര്യപ്രദമായിട്ടുള്ള ഒരു നൂതന ഗ്രഹത്തിൽ മാറാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ലതുപോലെയുള്ള പ്രാർത്ഥനകൾ കൊണ്ട് ഈ വർഷത്തിലെ പതിനൊന്ന് മാസവും നിങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ നേടാൻ കഴിയട്ടെ എന്ന് പ്രപഞ്ച സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കാം.